മറ്റൊരു വാർത്തയിലേക്കാണ്. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന VIP-കൾക്ക് പ്രത്യേക പരിഗണന നൽകരുത് എന്ന് സുപ്രീം കോടതി. എന്നാൽ ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു.
ബി ബാലഗോപാൽ വിവരങ്ങളുമായിട്ട്. ബാലഗോപാൽ, കുംഭമേളയുമായി ബന്ധപ്പെട്ട VIP ഒരു പ്രത്യേക പരിഗണന നൽകുന്നുവെന്ന വാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടായല്ലോ. അതിന്റെ അടിസ്ഥാനത്തിലാണോ, ഏത് വിഷയത്തിലാണിത് കോടതിയിൽ പരിഗണിക്കാൻ വന്നത്?
രാജ്യത്തെ ഈ ക്ഷേത്രങ്ങളിൽ VIP ദർശനം നൽകുന്നത് നിരോധിക്കണമെന്ന് തടയണമെന്ന് ആവശ്യപ്പെട്ടാണ് ഈ സുപ്രീം കോടതിയിൽ ഈ പൊതു താൽപര്യ ഹർജി വന്നത്. കാരണം പല ക്ഷേത്രങ്ങളിലും ഇങ്ങനെ VIP ദർശനം നടത്തുന്നത് കൊണ്ട് അവിടങ്ങളിലെത്തുന്ന സാധാരണ ഭക്തർക്ക് ദർശന സൗകര്യം ലഭിക്കുന്നില്ല എന്ന് കോടതിയിൽ ഈ ഹർജിക്കാരൻ ചൂണ്ടിക്കാണിച്ചു. പക്ഷേ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് ഈ വിഷയത്തിൽ ഒരു ഉത്തരവിറക്കാൻ വേണ്ടി വിസമ്മതിച്ചു. കാരണം ഇതിൽ സർക്കാരുകളാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് ആണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഇത്തരം VIP ദർശനങ്ങൾ അനുവദിക്കരുത് എന്നതാണ് തങ്ങളുടെ വ്യക്തിപരമായ നിലപാടെന്നും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ ഇതൊരു മൗലികാവകാശം, അതായത് റിട്ട് 32 പ്രകാരം നൽകിയിരിക്കുന്ന ഒരു ഹർജിയിൽ ഇതിൽ ഒരു ഉത്തരവിറക്കാൻ വേണ്ടി കഴിയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് കോടതി ഈ കേസ് തീർപ്പാക്കിയിരിക്കുന്നത്.